Yuvraj Gokul, ദാ ഇവിടെ നിങ്ങൾ പറയുന്ന വികസനം അല്ലെങ്കിൽ പ്രതിപക്ഷം അത് വികസന ഗീർവാണമാണെന്ന് പറയുന്നു. വിശ്വഗുരു, സാമ്പത്തിക ശക്തിയാവൽ, ശൗചാലയങ്ങൾ, ദാരിദ്ര്യം മാറ്റലൊക്കെ പറഞ്ഞെങ്കിലും 10 വർഷത്തെ പ്രചണ്ഡമായ ഭരണത്തിനൊടുവിൽ തെരഞ്ഞെടുപ്പിന്റെ 11-ാം മണിക്കൂറിൽ വെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയതയും പരമത വിദ്വേഷവും വെറുപ്പും കുത്തിത്തിരിപ്പും ഉണ്ടാക്കി മനുഷ്യനെ ധ്രുവീകരിക്കാതെ വോട്ട് പിടിക്കാനാവുന്നില്ല എന്ന വസ്തുത ഒരുതരം ലജ്ജ ഉണ്ടാക്കുന്ന വസ്തുതയല്ലേ ശ്രീ Yuvraj Gokul?
തീർച്ചയായിട്ടും വളരെയധികം ലജ്ജ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് ഹാഷ്മി. കാരണം അത് തുടങ്ങി വെച്ച ആള് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയാണ് പറഞ്ഞത് ഇവിടെ എക്കണോമിക് സർവേ നടത്തും, എന്നിട്ട് ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ആ പറയുന്ന ആൾക്കാരുടെ സ്വത്തുക്കളൊക്കെ പിടിച്ചെടുത്തിട്ട് എന്താണ് വീതം വെക്കാൻ പോകുന്നത് എന്ന് പറയുകയും ഇതിനകത്ത് ജാതിയും മതവും കൊണ്ടുവരികയും ചെയ്തത് Congress ആണ്, രാഹുൽ ഗാന്ധിയാണ്, അവരുടെ നേതാക്കളാണ്, ഇന്ത്യ മുന്നണിയുടെ നേതാക്കളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് മറുപടി പറയേണ്ടി വരും. അപ്പോൾ മറുപടി പറയേണ്ടി വരുന്ന സാഹചര്യത്തിൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അതിൻ്റെ മറുപടി മാത്രമായിട്ടെടുത്ത് പർവ്വതീകരിച്ച് കാണിക്കുകയും അതിനെ വലിയൊരു വിവാദവും വർഗീയ വിദ്വേഷവും എന്താണ് പല കുഴപ്പം പിടിച്ച സാധനങ്ങളൊക്കെ ആയിട്ട് അവതരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അത് അത്തരത്തിലുള്ളൊരു സാഹചര്യം ദൗർഭാഗ്യകരമായ സാഹചര്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല.
അല്ല Yuvraj Gokul, സാധാരണ രീതിയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമാണ് ഇത് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറി.
ഒന്ന്
ഇപ്പോൾ നോക്കൂ, ഗോദി മീഡിയ എന്ന് പ്രതിപക്ഷം ആക്ഷേപിച്ചിരുന്ന ദേശീയ മാധ്യമങ്ങളൊക്കെ ഒന്നാം ഘട്ടം കഴിയുമ്പോഴേക്കും മോദി പറയുന്ന കള്ളങ്ങൾ ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞ ആജ്തക്കൊക്കെ ഞാൻ ഞെട്ടിപ്പോയി. എന്ന് പറഞ്ഞാൽ പല ദേശീയ മാധ്യമങ്ങളുടെയും മോദിക്കൊപ്പം, ആജ്തക്കിൻ്റെ കാര്യം മാത്രമല്ല, മോദിക്കൊപ്പം അടിയുറച്ച് ഇക്കാലം നിന്നിരുന്ന മാധ്യമങ്ങൾ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും മോദി പറഞ്ഞതിൻ്റെ വസ്തുതാവിരുദ്ധത എന്താണ്, മോദി പറയുന്നതിലെ വസ്തുതാവിരുദ്ധത എന്താണെന്നൊക്കെ പറയുകയാണ്.
NDTV
രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം കൊടുക്കുകയാണ്, പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം കൊടുക്കുകയാണ്, ഞെട്ടിപ്പോവാണ്. എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയൊക്കെ തമസ്കരിച്ചങ്ങ് കാട്ടിക്കളഞ്ഞിരുന്ന ഈ പറയുന്ന ദേശീയ മാധ്യമങ്ങളെന്ന് ദേശീയ മാധ്യമങ്ങളെന്ന് പറയണ്ട, ഇംഗ്ലീഷ് ഹിന്ദി മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയുടെ മറുപടി കൊടുക്കുകയാണ്, മോദി പറയുന്ന വസ്തുതാവിരുദ്ധയിലെ ഫാക്ട് ചെക്ക് നടത്തുകയാണ്. അപ്പോൾ മലയാള മാധ്യമം മാത്രമല്ല കേട്ടോ യുവരാജെ, ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ തന്നെ ഒരു മാറ്റം പ്രകടമാണ്.
അല്ല, മാറ്റപ്രകടനമെങ്കിൽ ഞാൻ കാണുന്ന മാധ്യമങ്ങളിൽ മുഴുവനും രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ കാര്യങ്ങളാണ് കൂടുതലും അതിനകത്ത് അവർ കാണിക്കുന്നത് കണ്ടത്.
അതെ, രാഹുൽ ഗാന്ധി പറഞ്ഞു കൊടുത്തു തുടങ്ങി, അതാണ് മാറ്റം ഞാൻ പറഞ്ഞത്.
ഈ പറയുന്ന പോലെ രാഹുൽ ഗാന്ധി പല സ്ഥലത്ത് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞോട്ടെ. അല്ല, അയ്യോ, രാഹുൽ ഗാന്ധി എപ്പോഴാണ് മീഡിയ എന്ന് മാറ്റി നിർത്തിയിട്ടുള്ളത് എനിക്കറിയില്ല. ഞാൻ ദേശീയ മാധ്യമങ്ങൾ കാണുന്ന ഒരാളാണ്. രാഹുൽ ഗാന്ധിയെ പ്രിയങ്ക ഗാന്ധിയൊക്കെ ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്ന ഒരു കാലഘട്ടം ഏതാണെന്ന് എനിക്കറിയില്ല. ആ കാലഘട്ടത്തെക്കുറിച്ചിട്ട് എൻ്റെ അറിവിലില്ല, സത്യമായിട്ട് എൻ്റെ അറിവിലില്ല.
അങ്ങനെ ഒരു കാലമുണ്ട്.
കാരണം ഞാൻ ഈ ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ ടൈംസ് now ആയാലും റിപ്പബ്ലിക് ആയാലും എക്സ് ആയിരുന്നാലും മറ്റു പലതും ഞാൻ കാണുന്നതാണ്.
പോട്ടെ, പറഞ്ഞു പൂർത്തിയാക്കും.
അപ്പോൾ എനിക്കറിയില്ല, കാരണം ഞാൻ ഡിബേറ്റിന് പോയി തുടങ്ങിയത് തന്നെ എക്സിലും റിപ്പബ്ലിക്കിലും ഒക്കെയാണ് പോയി തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഞാൻ അത് ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
രാജസ്ഥാനിൽ മോദി നടത്തിയതിന്റെ ഫാക്ട് ചെക്ക് നടത്തുകയാണ് ചില ദേശീയ മാധ്യമങ്ങൾ.
അതിനകത്തെല്ലാം രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയുടേതായ ഇമ്പോർട്ടൻസ് കിട്ടുന്നുണ്ട്, പോസിറ്റീവോ നെഗറ്റീവ് that's different.
Sir, ചരിത്രത്തിലാദ്യമായി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിന്റെ ഫാക്ട് ചെക്ക് നടത്തുകയാണ് ദേശീയ മാധ്യമങ്ങൾ.
കേട്ടില്ല എന്താണ് ആ ഫാക്ട് ചെക്ക് നടത്തട്ടെന്നേ. ഫാക്ട് ചെക്ക് നടത്തുന്നതിന് നമുക്ക് എന്താണ് പ്രശ്നം?
ദേശീയ മാധ്യമങ്ങളാണ്, ഓർത്തോണം.
ഞങ്ങളുടെ ആവശ്യവും അതൊക്കെ തന്നെയാണ് ഹാഷ്മി.
ഓക്കെ ഓക്കെ.
ഞങ്ങളുടെ ആവശ്യവും ഇവർ ഫാക്ട് ചെക്ക് നടത്തണമെന്നും രാഹുൽ ഗാന്ധിയും മൻമോഹൻ സിംഗും ചിദംബരവും ഇന്നലെ സാം പിട്രോഡയും ഉൾപ്പെടെയുള്ള ആൾക്കാർ കാലങ്ങളായി പറയുന്ന കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണമെന്നുള്ളതാണ്.
എന്നിട്ട് കള്ളമെന്ന് കണ്ടെത്തുകയാണ്. എന്നിട്ട് കള്ളമാണെന്നും ഇത് വിദ്വേഷ പ്രചരണമാണെന്നും ഇത് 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 ദുരുപദിഷ്ഠിതമായ വ്യാഖ്യാനമാണെന്നും ഇത് മുസ്ലിം വിദ്വേഷം പടർത്തലാണെന്നും കണ്ടെത്തുകയാണ്. ആരാണ്? സാക്ഷാൽ ദേശീയ മാധ്യമങ്ങൾ. ഓർത്തു നോക്കണേ ആ മാറ്റം, ചേഞ്ച്. പറഞ്ഞു പൂർത്തിയാക്കൂ.
ഞങ്ങൾ മുസ്ലിം വിദ്വേഷമൊന്നും പടർത്തിയിട്ടില്ല. ഞങ്ങൾ Congress വിദ്വേഷം മാത്രമേ പടർത്തിയിട്ടുള്ളൂ. Congress ഇനെതിരായിട്ട് മാത്രമേ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. Congress പറഞ്ഞതിനെതിരെ, രാഹുൽ ഗാന്ധി പറഞ്ഞതിനെതിരെ മാത്രമേ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. ഇന്നിപ്പോൾ സാം പിട്രോഡ പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഇൻഹെറിറ്റൻസ് ടാക്സ് കൊണ്ടുവരണം എന്നുള്ള കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. 55% ഇൻഹെറിറ്റൻസ് ടാക്സ് ഏർപ്പെടുത്തുന്നതാണ് നല്ലത് എന്നുള്ള കാര്യത്തിൽ സാം പിട്രോഡ പറഞ്ഞിട്ടുണ്ട്. ഫാക്ട് ചെക്ക് നടത്തട്ടെ നടത്തണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞോ?
അതാദ്യം ആരാ പറഞ്ഞേ അഭിനെ? അഭിനെ ആരാ പറഞ്ഞത്?
രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട് ഇവിടെ കാസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് എന്താണ് കേട്ടില്ല, എന്താണ്?
അതാരാ പറഞ്ഞേ?
അതാണ് അതാണ് അതായത്
ഇൻഹെറിറ്റൻസ് ടാക്സിന്റെ കാര്യം ആദ്യം ആരാ പറഞ്ഞേ?
ഹലോ,
അഭിനെ
അതാണ് അതാണ്
സാം പിട്രോഡ പറഞ്ഞത്
ആദ്യം ആരാ പറഞ്ഞേ?
പ്രിയപ്പെട്ട യുവരാജ് ഗോകുൽ, പ്രിയപ്പെട്ട യുവരാജ് ഗോകുൽ, ഞാൻ പറയാം.
പറഞ്ഞു കൊടുക്കോ.
എന്തോ?
യുവരാജ് ഗോകുൽ ഇവിടുത്തെ BJPയുടെ IT സെല്ലിന്റെ ഇവിടുത്തെ മേധാവിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ പറയൂ.
പ്രിയപ്പെട്ട യുവരാജ് ഗോകുലിന് ഞാൻ എക്സിലെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ അയച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ IT സെല്ലിന്റെ മേധാവിയൊന്നുമല്ല.
ഈ സ്ക്രീൻഷോട്ട് അമിത് മാളവിയയുടെ സ്ക്രീൻഷോട്ടാണ്.
IT സെല്ലിന്റെ മേധാവിയൊന്നുമല്ല.
അമിത്, ശരി, ശരി ആയിക്കോട്ടെ, ശരി ആയിക്കോട്ടെ.
അത് സാം പിട്രോഡയുടെ വീഡിയോ ആണ് പറഞ്ഞിരിക്കുന്നത്.
താങ്കൾ BJPയുടെ ഒരു വക്താവായിട്ട്
സാം പിട്രോഡയുടെ
പിട്രോഡ ഒന്നും അല്ല സാർ, നിങ്ങളുടെ
വന്നിരിക്കുന്ന ആളാണ്.
വീഡിയോ
കേന്ദ്ര
IT സെല്ലിന്റെ BJPയുടെ ഞാൻ
അമിത് മാളവിയുടെ സ്ക്രീൻഷോട്ടാണോ? അമിത് മാളവിയുടെ
sir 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 sir
പറയട്ടെ എന്റെ സുഹൃത്തെ, ഞാൻ
Sam പിട്രോഡയുടെ വീഡിയോ അമിത്
നിങ്ങളുടെ കേന്ദ്ര
പറയട്ടെ, ഞാനത് പറഞ്ഞു തരാം,
മാളവിയുടെ സ്ക്രീൻഷോട്ടാണെന്ന്
ധനസഹമന്ത്രി പറഞ്ഞാണ് ഇൻഹെറിറ്റൻസ് ടാക്സ്.
ഞാൻ പറഞ്ഞു തരട്ടെ
പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്?
നിങ്ങളുടെ കേന്ദ്ര
അഭിനയ
സാർ, ഞാൻ പറയട്ടെ
പിട്രോഡ അവിടെ കിടക്കട്ടെന്നേ.
അഭിനയ അഭിനയ അഭിനയ
സാർ, ഞാൻ
ഇവിടെ
അഭിനയ
പറയട്ടെ
നിങ്ങളുടെ കേന്ദ്ര ധനസഹമന്ത്രി നേരത്തെ പറഞ്ഞതാണ്
സാർ, ഞാൻ പറയട്ടെ.
ആ
ഇൻഹെറിറ്റൻസ് ടാക്സ് ഏർപ്പാടാക്കണം.
അത് മാത്രമല്ല, ദേ
എന്നിട്ട് ഇപ്പൊ പൊക്കിക്കൊണ്ടുവരുന്നോ നിങ്ങൾ? അത് Congress ഇന്റെ കുറ്റമായിട്ട്. അഭിനെന്താണ്
ധനസഹമന്ത്രി മാത്രമല്ല, അമിത് മാളവിയ പരസ്യമായി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. 10, 11, 14 I am all for Jayant Singh's idea to tax inheritance wealth ആദ്യം പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് BJP. ഞങ്ങൾക്ക് അങ്ങനെ ഔദ്യോഗിക ഒരു നിലപാടില്ല. സാം പിത്രോദ അമേരിക്കയിൽ ഇരുന്ന് ആർക്കോ കൊടുത്തൊരു അഭിമുഖത്തിൽ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞ് ഞങ്ങൾ ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് Congress ഇന്റെ ഏതെങ്കിലും ഒരു നേതാവ് ഇന്ത്യയുടെ ഏതെങ്കിലും ചിത്രത്തിൽ പറഞ്ഞത് നിങ്ങൾക്കറിയാമോ? ഞങ്ങൾ ഇൻഹെറിറ്റൻസ് ടാക്സ് എന്ന് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അപ്പൊ സാം പിട്രോഡ നിങ്ങളുടെ ആളല്ല എന്നാണ് നിങ്ങൾ
അമിത് മാളവിയ പറഞ്ഞു, BJPയുടെ
സാർ പിട്രോഡ പറഞ്ഞവിടെ
പറഞ്ഞു വരുന്നത് അല്ലേ അബിൻ
നേതാക്കന്മാർ
നിൽക്കട്ടെ സാറേ.
വർക്കി? സാം പിട്രോഡയുമായിട്ട്
നിങ്ങളാണ് പറഞ്ഞത്
പിട്രോഡ പറയുന്നതിന് മുൻപ്
നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്നാണ്
ഇൻഹെറിറ്റൻസ് ടാക്സിന്റെ കാര്യം.
യുവരാജെ പിട്രോഡ പറയുന്നതിന് മുൻപ് ഭരണതലപ്പത്തിരിക്കുന്ന കേന്ദ്ര ധനസഹമന്ത്രി ജയന്ത് സിൻഹ പറഞ്ഞ ഐഡിയയാണ് ഇൻഹെറിറ്റൻസ് ടാക്സ്.
നിങ്ങൾ ഇപ്പൊ പറഞ്ഞു വരുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് സാം പിട്രോഡയുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
എന്താ അത് കുറ്റമായി പോയോ? അല്ലെ തിരുത്താൻ തയ്യാറുണ്ടോ ഇപ്പോ?
അല്ല, അങ്ങനെ ഏതെങ്കിലും ഒരാൾ
നിങ്ങളുടെ കേന്ദ്ര
നിങ്ങളെ കേന്ദ്രമന്ത്രി
പറഞ്ഞിട്ടുണ്ട്, അല്ല അങ്ങനെ
ധനസഹമന്ത്രി പറഞ്ഞ ഇൻഹെറിറ്റൻസ് ടാക്സ്
അമിത് മാളവിയ പറഞ്ഞതിന് നിങ്ങൾക്ക് എന്താ മറുപടി
ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ട്
തെറ്റായ ഐഡിയ എന്ന്
എന്താ?
എന്നുണ്ടെങ്കിൽ കേന്ദ്ര
പറയാൻ തയ്യാറുണ്ടോ?
മിസ്റ്റർ യുവരാജ് ഗോകുൽ, നിങ്ങൾ
സർക്കാരിനാവട്ടെ
സാർ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയി
പറയൂ.
BJPക്കാവട്ടെ അങ്ങനെ ഒരു നയമില്ലല്ലോ.
സാർ. പറ്റിപ്പോ എന്താണെന്നറിയോ സാർ?
കേന്ദ്ര സർക്കാരിനാവട്ടെ BJPക്കാവട്ടെ അങ്ങനെ ഒരു നയമില്ലല്ലോ.
പറ്റിപ്പോ എന്താണെന്നറിയോ? ആ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയി.
അങ്ങനെ ഒരു നയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ 5-10 വർഷത്തിനകത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കില്ലേ?
പറ്റിപ്പോ എന്താണെന്നറിയോ? ആ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയി സാർ.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു നയമില്ലല്ലോ.
മാളവിയുടെ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയി.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു
ആ ട്വീറ്റ് ഡിലീറ്റ്
മാളവിയുടെ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയി.
നയമില്ലല്ലോ.
ചെയ്യാൻ മറന്നുപോയി ആഷ്മി, ആ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയി,
കേട്ടില്ല.
ട്വീറ്റ് ഡിലീറ്റ് ചെയ്യാൻ മറന്നുപോയി യുവരാജെ.
മാളവിയുടെ ട്വീറ്റിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
എന്നിട്ട്
ഞങ്ങളുടെ രാജ്യം ഭരിക്കുന്നത്
ചെയ്യാൻ മറന്നുപോയി.
Congress ഇന്റെ പിട്രോടെ തലയെ
അതാ പറ്റിപ്പോയെ.
നരേന്ദ്രമോദിയാണ്, അമിത്ഷായാണ് രാജ്യം ഭരിക്കുന്നത്.
വെക്കുകയാണോ സാർ?
അവിടെ നിൽക്കുന്നത്
സാർ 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 എന്നിട്ട്
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
എങ്ങനെയാ യുവരാജ് ഗോകുലെ?
പിട്രോടെ തലയെ വെക്കുകയാണോ
അങ്ങനെ ഒരു നയം ഉണ്ടെന്നുണ്ടെങ്കിൽ
നിൽക്കുന്നത് എങ്ങനെയാ?
യുവരാജ്?
ഞങ്ങൾക്ക് അത് നടപ്പിലാക്കാൻ നന്നായിട്ട് അറിയാമേ.
എന്നിട്ട് പിട്രോഡയുടെയും Congress ഇനെയും തലയെ വെക്കുകയാണോ അത്?
ഞങ്ങൾക്ക് അങ്ങനെ ഒരു നയം ഇല്ലാത്തത് ഞങ്ങളത് പറയാത്തത്.
ഇൻഹെറിറ്റൻസ് ടാക്സ് നിങ്ങളുടെ ഐഡിയയാണ്. ഇൻഹെറിറ്റൻസ് ടാക്സ് നിങ്ങളുടെ കേന്ദ്ര ധനസഹമന്ത്രിയുടെ ഐഡിയയാണ്, നിങ്ങളുടെ അമിത് മാളവിയുടെ ഐഡിയയാണ്, BJPയുടെ ഐഡിയയാണ്
അല്ലല്ല, സാം പിട്രോഡ എന്ന് പറയുന്നത് ഇവരുടെ എല്ലാവരുടെയും വലിയ ഉപദേശകനായിട്ടുള്ള ആളാണ്. അത് മാത്രവുമല്ല
നിങ്ങളാണ് കൊണ്ടുവന്നത്.
സാർ, BJPയുടെ ഐഡിയയാണ്, BJPയുടെ ഐഡിയ.
ഹാഷ്മി BJPയുടെ ഐഡിയ ഒന്നും അല്ല അത്.
എന്നിട്ട് അത് Congress തലയ്ക്ക് വെക്കുന്നോ? ആണെന്നേ.
BJPയുടെ ഐഡിയ ഒന്നും അല്ല.
അപ്പൊ പിന്നെ കേന്ദ്ര ധനസഹമന്ത്രി ഒന്നും BJPക്കാരനല്ലേ?
BJPക്ക് അങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഐഡിയ
ഇതാണ് ആ ട്വീറ്റ്.
അപ്പൊ കേന്ദ്ര ധനസഹമന്ത്രി BJPക്കാരനല്ലേ
പറയേണ്ട ആള് JP നഡ്ഡയാണ്, നരേന്ദ്രമോദിയാണ്, അമിത്ഷായാണ്.
ഇതാ ഹാഷ്മി കണ്ടോളൂ, ഇതാണ് ആ ട്വീറ്റ്.
അവരാണ് പറയേണ്ടത്, അല്ലാണ്ട് വഴിയെ
സാർ? കേന്ദ്ര ധനസഹമന്ത്രി
ഹാഷ്മി കണ്ടോളൂ,
പോകുന്ന ആരെങ്കിലും പറഞ്ഞു എന്നുള്ളത് കൊണ്ടല്ല.
BJPക്കാരനല്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ കേന്ദ്ര
അല്ലല്ല, പറയട്ടെ,
ഇതാണ് ആ ട്വീറ്റ്.
ധനസഹമന്ത്രി BJPക്കാരനല്ലേ
ഇതാണ്
BJPക്ക് അങ്ങനെ ഒരു നയമുണ്ട് എന്നുണ്ടെങ്കിൽ അത് പറയേണ്ട ആള് നരേന്ദ്രമോദിയാണ്, അല്ലെങ്കിൽ അമിത്ഷായാണ്, അല്ലാന്നുണ്ടെങ്കിൽ JP നഡ്ഡയാണ്.
സാർ? കേന്ദ്ര ധനസഹമന്ത്രി BJPക്കാരനാണോ? കേന്ദ്ര ധനസഹമന്ത്രി BJPക്കാരനാണോ?
കേട്ടില്ല.
കേന്ദ്ര ധനസഹമന്ത്രി BJPക്കാരനാണോ
ഏതെങ്കിലും സഹമന്ത്രി സഹമന്ത്രിയുടേതായ അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് കേന്ദ്രത്തിന്റെ അഭിപ്രായമാവോ?
സാർ? സഹമന്ത്രി എന്ന് പറഞ്ഞാൽ സർക്കാർ അഭിപ്രായ.
ഇല്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ പാർട്ടി ഒഫീഷ്യലി എൻഡോഴ്സ് ചെയ്യണം, കേന്ദ്ര സർക്കാർ ഒഫീഷ്യലി
അത് കൊള്ളാം, അത് കൊള്ളാം. Congress ഇന്റെ ആരുമല്ലാത്ത പിട്രോഡ പറഞ്ഞ ആനക്കാര്യം
സാർ BJPയുടെ
എൻഡോഴ്സ് ചെയ്യണം. അപ്പോൾ
അത് കൊള്ളാം, അത് കൊള്ളാം,
നേതാവ്.
മാത്രമാണല്ലോ അത് ആ പാർട്ടിയുടെ അഭിപ്രായമായിട്ട് മാറുന്നത്.
അത് കൊള്ളാം. നല്ല യുക്തി, അത് നല്ല യുക്തി. Congress ഇന്റെ ആരുമല്ലാത്ത പിട്രോഡ പറഞ്ഞ ആനക്കാര്യം നിങ്ങളുടെ ധനസഹമന്ത്രി പറഞ്ഞ ഒന്നും ആരും പറഞ്ഞല്ല,
എന്ത് എന്ത്
ഇതാ
അല്ലേ
അതെ, കാര്യമുണ്ട്. കാരണം അതൊരു തുടർച്ചയായിട്ട് വരുന്നതാണ്, അതൊരു
സാർ? Congress ഇന്റെ
അമിത് മാളവിയുടെ
തുടർച്ചയായിട്ട് വരുന്നതാണ്.
ആരുമല്ലാത്ത
ട്വീറ്റ് കണ്ടോളൂ.
ഇവിടെ ഫൈനാൻഷ്യൽ സർവേ നടത്തിയിട്ട് ജാതി അടിസ്ഥാനത്തിൽ മതം അടിസ്ഥാനത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞ ആരാണ്?
പിട്രോഡ എവിടെ നിന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം. നിങ്ങളുടെ കേന്ദ്ര ധനസഹമന്ത്രി പറയുന്നു ഇൻഹെറിറ്റൻസ് ടാക്സ് ഏർപ്പാടാക്കുന്ന ഐഡിയ നല്ല ഐഡിയ ആണെന്ന് പറയുന്നു.
അല്ലല്ല, അതൊരു തുടർച്ചയായിട്ട് വരുന്നതാണ്, അതൊരു തുടർച്ചയായിട്ട് വരുന്നതാണ്, അതൊരു തുടർച്ചയായിട്ട് വരുന്നതാണ്.
എന്ത് തുടർച്ച സാർ? നിങ്ങളുടെ മന്ത്രി പറഞ്ഞ കാര്യമാ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം സാർ.
ഇവിടെ സർവേ നടത്തണം, ഫൈനാൻഷ്യൽ സർവേ നടത്തണം, ഇൻസ്റ്റിറ്റ്യൂഷണൽ സർവേ നടത്തണം.
നിങ്ങളുടെ മന്ത്രി പറഞ്ഞ കാര്യമാ.
എന്നിട്ട് അത് ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞതാരാണ്?
ആ ആദ്യം ശരി, ആദ്യം ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് കഴിഞ്ഞോ?
രാഹുൽ ഗാന്ധിയാണ് പറഞ്ഞത്.
ഇൻഹെറിറ്റൻസ് ടാക്സ് വെടി തീർന്നോ?
ഹാഷ്മി
അതിന്റെ തുടർച്ചയായിട്ടാണ് സാം പിട്രോഡ വരുന്നത്.
ഇൻഹെറിറ്റൻസ് ടാക്സിന്റെ വെടി തീർന്നോ?
അല്ലാണ്ട് സാം പിട്രോഡ അവിടെ ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അല്ല അതിവിടെ ചർച്ചയാകുന്നത്.
യുവരാജ്, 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 ഇൻഹെറിറ്റൻസ് ടാക്സിന്റെ വെടി തീർന്നോ?
അത് Congress ഇന്റെ മൊത്തത്തിന്റെ ഒരു നയത്തിന്റെ തുടർച്ചയായിട്ട് വരുന്നത് കൊണ്ടാണ് അത് ചർച്ചയാവുന്നത്.
ഇൻഹെറിറ്റൻസ് ടാക്സിന്റെ വെടി തീർന്നോ? ഇൻഹെറിറ്റൻസ് ടാക്സിന്റെ വെടി തീർന്നോ?
BJPയുടെ ആരെങ്കിലും ഒഫീഷ്യലി പറയുകയും അതിന്റെ തുടർച്ചയായിട്ട് ഈ പറയുന്ന സഹമന്ത്രി എപ്പോഴെങ്കിലും ഒരു അഭിപ്രായം നടത്തുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരി, ഞങ്ങളും സമ്മതിക്കുന്നു അതങ്ങനെയാണെന്നുള്ള കാര്യം.
ഇൻഹെറിറ്റൻസ് ടാക്സിന്റെ വെടി തീർന്നോ Yuvraj Gokul? എപ്പോഴെങ്കിലും അല്ല.
ഇത് BJPക്ക് ഒഫീഷ്യലി അങ്ങനെ ഒരു സ്റ്റാൻഡ് ഇല്ലെന്നേ.
ആ, അതെങ്ങനെയാണെന്ന് ശരിയാവുക?
ഇവിടെ ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആൾക്കാരെ വേർതിരിക്കണമെന്നും
നിങ്ങളുടെ കേന്ദ്ര ധനസഹമന്ത്രി പറയുന്നു ഈ പറഞ്ഞ ടാക്സ്, എന്നിട്ട്
അത് ഞങ്ങൾ
അതിന്റെ അടിസ്ഥാനത്തിൽ ആൾക്കാരുടെ സ്വത്ത് പിടിച്ചെടുത്ത് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്നും പറഞ്ഞത് രാഹുൽ ഗാന്ധിയാണ്.
Congress ഉമായി ബന്ധമില്ലാത്ത പിട്രോഡ പറയുന്നത് വലിയ കാര്യം. സാർ ഇരട്ടത്താപ്പിന്റെ ആൾരൂപമാവല്ലേ നിങ്ങൾ?
ഇവിടെ ഈ ഇലക്ഷനിലേക്ക് ജാതിയും മതവും വലിച്ചിട്ടത് ഇന്ത്യ മുന്നണിയാണ്, രാഹുൽ ഗാന്ധിയാണ്.
സാർ ഇരട്ടത്താപ്പിന്റെ ആൾരൂപമാവല്ലേ? ഈ ടാക്സ് നടപ്പാക്കണമെന്ന് പറയുന്ന നിങ്ങളുടെ കേന്ദ്ര ധനസഹമന്ത്രി അല്ലേ?
ഇവിടെ ഈ തിരഞ്ഞെടുപ്പിലേക്ക് ഇത്തരത്തിൽ
എന്നിട്ടിന്ന് മോദി Congress തലയ്ക്ക് വെക്കുക. അത് എന്ത് കഷ്ടമാണ് സാർ.
എന്റെ ഹാഷ്മി ചുമ്മാ അവിടെ കിടന്ന് അതിൽ കിടന്ന് പിടിച്ചു കിടന്ന് ഉരുളാതെ ഞാൻ പറഞ്ഞു, BJPക്ക് ഒഫീഷ്യലി അങ്ങനെ BJP ഒരു സ്റ്റാൻഡ് എടുക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ്
സാർ എന്ത് കഷ്ടമാണ് സാർ. സാർ സാർ ഉരുളുന്ന താങ്കളാ.
ആരുരുളുന്നു? ആരാ ഉരുളുന്നത്?
സഹമന്ത്രി അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് വാലിഡാണ്.
ശരി ശരി ശരി, എന്നാ തിരുത്ത്, എന്നാ ഇപ്പോഴെങ്കിലും തിരുത്താൻ പറ നിങ്ങൾ ജയന്ത് സിന്ധ്യയോട്.
BJPക്ക് ഒഫീഷ്യലി അങ്ങനെ ഒരു അഭിപ്രായമില്ല.
സാർ.
BJPക്ക് ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, BJPയുടെ പാർട്ടായിരുന്നു നമ്മുടെ ഇദ്ദേഹം സ്വാമി, നമ്മുടെ സുബ്രഹ്മണ്യൻ സ്വാമി.
എന്നാൽ ഇപ്പോഴെങ്കിലും തിരുത്താൻ പറ നിങ്ങളുടെ, എങ്കിൽ ഇപ്പോഴെങ്കിലും തിരുത്താൻ പറ ജയന്ത് സിന്ധ്യയോട്, ഇപ്പോഴെങ്കിലും തിരുത്താൻ പറ അമിത് മാളവിയോട്. അത് കഴിഞ്ഞിട്ട് പറയുന്നതല്ലേ സാർ മര്യാദ?
സുബ്രഹ്മണ്യൻ സ്വാമി BJPയുടെ MP ആയി നിന്നുകൊണ്ട് എന്തൊക്കെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു? അതൊന്നും BJPയുടെ അഭിപ്രായമായിട്ടല്ലല്ലോ വരുന്നത്, അതൊക്കെ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ അഭിപ്രായമായിട്ടാണ് വരുന്നത്.
ശരി ശരി, അപ്പൊ ടാക്സ് ഇനി മിണ്ടണ്ട, ടാക്സ് നിങ്ങളുടെ ഐഡിയ.
BJPയുടെ തന്നെ MP ആയിട്ടാണ് അദ്ദേഹം നിലനിന്നിരുന്നത്. പക്ഷേ ഇവിടെ സാം പിട്രോയുടെ അഭിപ്രായം അല്ലല്ല, ഞാൻ കംപ്ലീറ്റ്, സാം പിട്രോയുടെ അഭിപ്രായം വന്നിരിക്കുന്നത് Congress ഒഫീഷ്യലി ആ വിഷയത്തിൽ ഒരു സ്റ്റാൻഡ് എടുത്തിരിക്കുന്നതിന്റെ തുടർച്ചയായിട്ടാണ്.
ടാക്സ് പൊളിഞ്ഞു സാർ, ടാക്സ് പൊളിഞ്ഞു കാട്ടിക്കയറി മിണ്ടണ്ട സാർ. ടാക്സ് പൊളിഞ്ഞു കാട്ടിക്കയറി നിങ്ങളുടെ ഐഡിയ.
സാം പിട്രോഡ എവിടെയാണ് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്?
ഇനി ടാക്സിനെ പറ്റി മോഡി മിണ്ടില്ല,
രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ഈ
എവിടെ എടുത്തു?
ഇനി ടാക്സിനെ പറ്റി മോഡി
കാര്യം എങ്ങനെ
ആരെടുത്തു?
മിണ്ടില്ല.
എക്സിക്യൂട്ട് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അത് ഈ തലത്തിലായിരിക്കാം എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്നത് എന്നാണ് സാം പിട്രോഡ പറഞ്ഞിരിക്കുന്നത്.
ഇനി ടാക്സിനെ പറ്റി മോഡി മിണ്ടില്ല, പിന്നല്ലേ യുവരാജ് അത് പൊളിഞ്ഞു കാട്ടിക്കയറി. ആ
അല്ലാണ്ട് എവിടെയെങ്കിലും ഇരുന്നൊരു അഭിപ്രായം പറയുകയല്ല ചെയ്തിരിക്കുന്നത്.
നിങ്ങളുടെ സാർ, നിങ്ങളുടെ കേന്ദ്ര ധനസഹമന്ത്രി പറഞ്ഞ കാര്യം പിട്രോഡ പറഞ്ഞു എന്ന് ആവർത്തിക്കൂ.
സാം പിട്രോഡ പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ വിഷൻ എങ്ങനെ നടപ്പിലാക്കുമെന്ന് ചോദിച്ചപ്പോൾ അത് ഈ തലത്തിൽ നടപ്പിലാക്കാമെന്നാണ് സാം പിട്രോഡ പറഞ്ഞിരിക്കുന്നത്.
നിങ്ങളുടെ കേന്ദ്ര ധനസഹമന്ത്രി പറഞ്ഞ കാര്യം പിട്രോഡ പറഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കൂ. Congress ഇന്റെ ആരുമല്ലാത്ത പിട്രോഡ പറയുന്നതാണോ പ്രധാനം?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതൊരു തുടർച്ചയാണ് എന്നുള്ളതാണ്.
നിങ്ങളുടെ കേന്ദ്ര സഹമന്ത്രി പറയുന്നതാണോ പ്രധാനം?
എന്ന് ആര് പറഞ്ഞു? എന്റെ യുവരാജ് ഗോകുലെ,
യുവരാജ് ഗോകുൽ ഉരുളല്ലേ?
അല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്
ഈ കിടന്ന് ഉരുണ്ടുരുണ്ട്
ഉരുളല്ലേ?
പ്രധാനമാണ്.
ഉരുണ്ടുരുണ്ട് മുഖത്ത് മുഴുവൻ ചെളിയായി. അത് നിർത്ത്, ഉരുണ്ടുരുണ്ട് തീർന്നു,
ഹാഷ്മി ഹാഷ്മി ഹാഷ്മി
അപ്പൊ ടാക്സ് വിട്ടേക്ക്, അടുത്ത പിടിക്കാം നമുക്ക്.
ആണോ? ഉരുണ്ട് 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 ഉരുണ്ടാണ് ഇപ്പൊ ഒരു പ്രതിപക്ഷ നേതാവിനെ പോലും കിട്ടാത്ത അവസ്ഥയായത്.
ഉരുണ്ടുരുണ്ട് ചെളിയായി, നിർത്തു. കാരണം ഇത് ആദ്യം പറഞ്ഞത് രണ്ടാമത് പറഞ്ഞു BJP ആണ്.
അതുകൊണ്ട് അബിൻ വർക്കി ആദ്യം പോയിട്ടൊരു പ്രതിപക്ഷ നേതാവിനെ ഉണ്ടാക്കാൻ പറ്റുമോ നോക്ക്,
കണ്ട്
ആ
അതിനുള്ള ഉരുളൽ ഉരുളാൻ പറ്റുമോ എന്ന് നോക്കൂ.
അതെ അതെ അതെ, അത് ഈ തവണ കഴിയുമ്പോ കാണാം,
നിങ്ങളിപ്പോ മൊത്തത്തിൽ ഉരുളുന്നത് നമ്മൾ
ഇൻഹെറിറ്റൻസ് ടാക്സ് പറയുന്നത് ഈ പറയുന്ന Congress ഇന്റെ
ഈ തവണ
കാണുന്നുണ്ട്.
മാനിഫെസ്റ്റോയിൽ എവിടെയും
കഴിയുമ്പോ കാണാം,
ഞാൻ പറഞ്ഞ കാര്യം വളരെ
പറയുന്നില്ല.
ഈ തവണ
രാഹുൽ ഗാന്ധി പറഞ്ഞു
വ്യക്തമാണ്.
കഴിയുമ്പോ കാണാം.
സാം പിട്രോഡയോട് ചോദിച്ച ചോദ്യം
ഞങ്ങൾക്ക് അങ്ങനെ ഐഡിയ ഇല്ലെന്ന് പറയുന്നു. ജയറാം രമേശ് പറഞ്ഞു ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ലെന്ന് പറയുന്നു.
അതെ അതെ,
എന്താണ്? രാഹുൽ ഗാന്ധിയുടെ വിഷൻ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളതാണ് ചോദിച്ചത്.
ആധികാരികമായി പറഞ്ഞത് ആരാണ്? ആധികാരികമായി പറഞ്ഞ നിങ്ങളുടെ ആഭ്യന്തര സഹമന്ത്രി.
രാഹുൽ ഗാന്ധിയുടെ വിഷൻ എങ്ങനെ
ഞങ്ങളുടെ ഒഫീഷ്യൽ സ്പോക്സ്
എന്നിട്ട് കുറ്റം Congress ഇനോ?
എക്സിക്യൂട്ട് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ അതിനുള്ള
പേഴ്സൺ ജയറാം രമേശൻ
സർ, പരാജയ ഭീതിയിൽ ഇങ്ങനെ കള്ളം പറയാവോ?
മറുപടിയായിട്ടാണ് സാം പിട്രോഡ പറഞ്ഞിരിക്കുന്നത് എന്ത്? ഈ തലത്തിൽ ഇൻഹെറിറ്റൻസ് ടാക്സ് കൊണ്ടുവരാൻ കഴിയുമെന്ന് പറഞ്ഞിരിക്കുന്നത് അതിന്റെ മറുപടിയായിട്ടാണ്.
ശരി ശരി,
രാഹുൽ ഗാന്ധിയുടെ വിഷൻ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുമെന്ന് ചോദിച്ചതിന്റെ
ഓക്കെ,
ആര് പറയുന്നു?
മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്.
അത് നിങ്ങളുടെ ഐഡിയ ഓക്കെ, അത് നിങ്ങളുടെ ഐഡിയ, അത് നിങ്ങളുടെ ഐഡിയ, BJPയുടെ ഐഡിയ.
ഈ സാം പിട്രോഡ ആരും അല്ല എന്നുണ്ടെങ്കിൽ ജോർജ് സോറോസിന്റെ ആൾക്കാരെ കാണാൻ പോകുമ്പോ രാഹുൽ ഗാന്ധിയുടെ കൂടെ എന്തിനാണ് സാം പിട്രോഡ പോകുന്നത്?
ഓക്കെ, വിട്ടേക്കോ, ഞാൻ എത്താം. ശരി.